അല്ലാതെ ചുമ്മാ മസിൽ പിടിച്ച് പട്ടിണി പോലെ പണിയെടുക്കുക, കുറേ കാശ് സേവ് ചെയ്ത് വെക്കുക, എന്തിനാ? ഈ തിരുവല്ല ബാങ്കിൽ 350 കോടിയായി കഴിഞ്ഞ വർഷത്തെ കണക്കനുസരിച്ചിട്ട് അനാഥമായി കിടക്കുന്ന ഫണ്ട് എവിടെന്നറിയോ? അമേരിക്കൻ മലയാളീസിൻ്റെ നാട്ടിൽ സേവ് ചെയ്ത് വെച്ച് അവർ മരിച്ചുപോയി, ആളില്ല. കൂട്ടി കൂട്ടി വെച്ചതാ, ആളില്ല, മരിച്ചുപോയി. 350 കോടി SBI ബാങ്കിൽ മാത്രം തിരുവല്ലയിലെ കൂട്ടി വയ്ക്കുക. ഉള്ളത് കൊണ്ട് ഓണം പോലെ ആഘോഷിക്കുക. ദേഷ്യവും വെറുപ്പൊക്കെ വരുമ്പോ ആ സിമത്തേരിയിലോട്ടൊന്ന് പോയിരിക്കുക. ആരോടാ ദേഷ്യം, ആരോടാ വെറുപ്പ്? അവസാനം ചെന്ന് ചേരേണ്ടത് നമ്മൾ അവിടെയാ. ചുമ്മാ കൂട്ടി വെക്കുക, വെക്കല്ലേ, കളയേ, ചുമ്മാ കളയേ. രസമാണ് ജീവിതം എന്ന് പറഞ്ഞാൽ, ബ്യൂട്ടിഫുള്ളാണ് ജീവിതം. നമ്മളായിട്ട് മസിൽ പിടിച്ചുകൊണ്ടിരിക്കുന്നതാ. ചിലപ്പോൾ വിട്ട് കളയാനും വിഷമിക്കുക, മറക്കാനൊക്കെ വിഷമമുണ്ടാവും. ചൊക്കെ പോട്ടെ, അതിൻ്റെ കരുത്ത് തമ്പുരാൻ തരും. അവിടെയാ ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നത്. ഇതിൽ ഈ ഒരു സിറ്റുവേഷൻ ക്ഷമിക്കുമ്പോഴാണ് അത്ഭുതം നടക്കുന്നത്. കുടുംബത്തിൽ അത്ഭുതം വേണോ? ക്ഷമിച്ചാൽ മാത്രം മതി, പുറത്തു കൊടുത്താൽ മതി. ഓക്കെ, നമുക്കൊരു സെക്കൻഡ് ഒന്ന് കണ്ണടച്ചിരിക്കാം, കണ്ണടച്ചിരിക്കാം, മനസ്സൊന്ന് ശാന്തമാക്കാം. നമ്മൾ എത്ര നാൾ ഈ ഭൂമിയിലുണ്ടെന്ന് അറിയത്തില്ല കേട്ടോ. എപ്പോൾ വേണമെങ്കിലും മരണം സംഭവിക്കാം. എപ്പോൾ വേണമെങ്കിലും ഈ ഭൂമി വിട്ടു പോകാം. എപ്പോൾ വേണമെങ്കിലും നമ്മുടെ പങ്കാളിയെ നഷ്ടമാകാം. ആർക്കെന്ത് എപ്പോൾ വരുമെന്ന് അറിയില്ല. ഒരു പക്ഷേ നമ്മൾ പലതും നീട്ടി നീട്ടി വെക്കും. നാളെ കൊടുക്കാം, നാളെ കിസ് ചെയ്യാം. Okay, I will talk to you later, I will see you later, I will kiss you later. പിന്നെ ആ ലേറ്റർ ബിക്കംസ് റെസ്റ്റ് ഇൻ പീസായി മാറും. നമുക്ക് സമയം കിട്ടിയെന്ന് വരത്തില്ല. ഒരു പക്ഷെ ഒന്ന് പൊട്ടിക്കരയാൻ, ഒന്ന് ചേർത്ത് വെക്കാൻ കുമ്പസാരക്കൂട് പോലും നമുക്കായിട്ട് കാത്തിരുന്നു എന്ന് വരില്ല. നാളെ കൊടുക്കാം, നാളെ കൊടുക്കാം, അതുവരയ്ക്ക് അവനൊരു പാഠം പഠിക്കട്ടെ, അല്ലെങ്കിൽ അവളൊരു പാഠം പഠിക്കട്ടെ എന്ന് കരുതി കരുതിയിരിക്കുമ്പോൾ നമുക്ക് വരുന്നത് വലിയ വലിയ നഷ്ടങ്ങളൊക്കെ ആയിരിക്കാം. അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കല്ലേ, കൊടുക്കാൻ പറ്റണം.
പരിമിതമാമീ ലോകത്തിൽ കടമകളെല്ലാം തീരുന്നേ, പരമപിതാവിൻ ചാരത്ത് പുതിയൊരിടം ഞാൻ തേടുന്നേ.
പരിമിതമാമി ലോകത്തിൽ കടമകളെല്ലാം തീരുന്നേ. പരമപിതാവിൻ ചാരത്ത് പുതിയോരിടം ഞാൻ തേടുന്നേ.
ഒടുവിലെ യാത്രയ്ക്കായിന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു, മെഴുതിരിയേന്തും മാലാഖ മരണരഥത്തിൽ വന്നെത്തി.
ഒടുവിലെ യാത്രയ്ക്കായിന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു, മെഴുതിരിയേന്തും മാലാഖ മരണരഥത്തിൽ വന്നെത്തി.
നെറുകയിലൊടുവിൽ മുത്തുമ്പോൾ കരയരുതേ നീ പിടയരുതേ, സ്മൃതി തൻ വഴികൾ കയറുമ്പോൾ തുണ തരണേ നിൻ പ്രാർത്ഥനയാ.
ഒടുവിലെ യാത്രയ്ക്കായിന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു, മെഴുതിരിയേന്തും മാലാഖ മരണരഥത്തിൽ വന്നെത്തി.
ഇന്ന് വൈകുന്നേരമുള്ള ഇന്നർ ഹീലിങ്ങിന് ആന്തരിക സഖ്യത പ്രത്യേകം ഓർക്കണം. ഇന്നലെ ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, എത്ര പേർക്ക് നമ്മൾ മാപ്പ് കൊടുത്തിട്ടുണ്ടോ എന്ന്. ഇപ്പോഴും മനസ്സിലെ ദേഷ്യവും വെറുപ്പും വിദ്വേഷവും വെച്ചുകൊണ്ടിരിക്കുന്നില്ലേ? എന്തിനാണത്? അപ്പോൾ ഇന്നർ ഹീലിംഗ് നമ്മൾ ഓർത്തെടുക്കുക, ആരോടൊക്കെയാണ് ക്ഷമിക്കേണ്ടത്, ആരോടൊക്കെയാണ് പൊറുക്കേണ്ടത്. ഒരു പക്ഷേ അവർ കാരണം ഒത്തിരി സങ്കടമൊക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും it's okay, വിട്ട് കളയുക. നമ്മുടെ ഒന്ന് മനസ്സിനെ ഒന്ന് ഒരുക്കിയെടുക്കാനായിട്ട് തമ്പുരാനെ, ഉരുകുന്ന മനസ്സ്, അരിഞ്ഞു പോകുന്ന മനസ്സ്, കരുണയുള്ള മനസ്സെനിക്കൊന്ന് തരണേ എന്ന് പ്രാർത്ഥിക്കുക. ഉരുകി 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 എന്റെ ഹൃദയത്തിൽ നിന്ന് ഉരുക്കി തരണേ, സ്നേഹം കൊണ്ട് ഉരുക്കി തരണേ, ക്ഷമയുടെ സ്നേഹം കൊണ്ടൊന്ന് ഉരുക്കി തരണേ തമ്പുരാനെ.
ഉരുകി ഉരുകി തീർന്നിടാം ഒരു മെഴുകു തിരി പോൽ ഞാൻ എൻ്റെ ഉള്ളിൽ നീ വരാനായി കാത്തിരിപ്പൂ ഉരുകിയുരുകി തീർന്നിടാം ഓരോ മെഴുകും തിരി പോൽ ഞാൻ. എൻ്റെ ഉള്ളിൽ നീ വരാനായി കാത്തിരിപ്പു ഞാൻ. ആത്മനാഥ ഇന്നെൻ മാനസത്തിൽ വാതിൽ തുറന്നിടുന്നു. സ്നേഹനാഥ ഹൃത്തിൻ സക്രാരിൽ നീ വന്നു വാഴേണമേ. ആത്മനാഥ ഇന്നെൻ മാനസത്തിൽ വാതിൽ തുറന്നിടുന്നു. സ്നേഹനാഥ ഹൃത്തിൻ സക്രാരിൽ നിന്നു വാഴേണമേ.
ആമേൻ.